അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുണ്ട്. പക്ഷേ 5 മിനിറ്റുള്ളൂ എൻ്റെ മുന്നിലുള്ള ടൈം. പക്ഷേ 5 മിനിറ്റ് കൊണ്ടും 5 മണിക്കൂർ കൊണ്ടും ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും വലിയ അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ ജീവിതത്തിൽ. അത് ഓരോരോ വ്യക്തിക്കും ഓരോരോ അനുഭവങ്ങളാവും. അത് വ്യത്യസ്തമായ രീതിയിലാകും പല ആളുകൾക്കും. ചില ആളുകൾക്ക് അങ്ങനെ നമുക്ക് കേൾക്കുമ്പം സാമ്യമുണ്ട് തോന്നാൽ അത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ഗാഢത എത്ര ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ അല്ലേ. അപ്പം അതേപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. പക്ഷേ ഇപ്പം കുറച്ച് കാര്യങ്ങളെ ഞാൻ പറയാൻ വിചാരിച്ചു കേട്ടോ. ഇതിപ്പോൾ ഒരു രാത്രി 10 മണിൻ്റെ ശേഷമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി തൊട്ട് എന്നും ഒരു തിരക്കുള്ള ദിവസങ്ങളാകും കേട്ടോ. കാരണം നമുക്ക് പണ്ട് നഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വീണ്ടെടുക്കാനുള്ള ആ ഒരു നമ്മളെ മനസ്സിനുള്ളൊരു ഇതുണ്ടല്ലോ, ഒരു തോന്നൽ, ആ ഒരു തോന്നലൊക്കെ വെച്ച് തുടങ്ങുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഞാൻ പറയണതിൽ എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിക്കട്ടോ. അപ്പോൾ ഞാൻ രാവിലേക്കുള്ള കറിയൊക്കെ തലേ ദിവസം രാത്രി തന്നെ റെഡിയാക്കുകയാണ്. പിന്നെ ഞാനും മക്കളൊന്ന് ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിനി, ചെറിയൊരു പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുട്ടികൾ മാത്രമേ കേട്ടോ, എനിക്കൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം അതെന്താന്നൊക്കെ ഉള്ളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. ഇത് ഞാൻ ഈ കുക്കിങ്ങിൻ്റെ ഈ ഒരു വ്ളോഗാക്കി ഇങ്ങനെ കാണിക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നമുക്ക് കുറച്ച് സംസാരിക്കും ചെയ്യാൻ വിചാരിച്ച്. അങ്ങനെ ഞാൻ കറിക്ക് കുരുമുളക് പൊടി, മുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് കിഴങ്ങിട്ട് കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടുണ്ടതിന് അതും കൂടെ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അത് വേവിക്കാൻ വെച്ചിട്ട് ഞാൻ അരി അരച്ചെടുത്തു. കറണ്ട് ഇങ്ങനെ പോയി കളിച്ചുകൊണ്ടിരിക്കണോണ്ടാണ് ആ വിളക്കൊന്ന് തോത്തിയെടുക്കാൻ നോക്കിയത്. തോത്തിയെടുക്കാൻ നോക്കുന്ന ഇടയിലും കറണ്ട് പോയി കളിച്ചു, വിളക്ക് കയ്യിൽ നിന്ന് വീണ് പൊട്ടി. പിന്നെ അതൊരു ഭാഗത്ത് സൈഡാക്കി വെച്ച്. പിന്നെ രാവിലെ നമ്മളെ കറിക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇതും സെറ്റാക്കിട്ടോ. പിന്നെ കുറച്ച് തേങ്ങ ചിരകി അരച്ച് വെക്കണം വിചാരിച്ചിനി. അപ്പോൾ അത് ആ തേങ്ങ ചിരകി അരക്കാൻ വേണ്ടി നിന്നപ്പോൾ കറണ്ട് പോയി. അപ്പോൾ ഞാനൊരു പാത്രത്തേക്ക് ആക്കി വെച്ചു. അപ്പോൾ ആ കറണ്ടും വന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു രാവിലെ അരക്കാം, ഫ്രിഡ്ജിക്ക് വെക്കട്ടെ വിചാരിച്ചു. ഇനി ഞങ്ങൾക്ക് അടുത്തത് ഒരുപാട് സാധനങ്ങൾ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ കുറച്ച് കാര്യമൊക്കെ ഇന്നിങ്ങനെ പറയാമെന്ന് വിചാരിച്ചിട്ടോ. അതിൽ ഞാനിതൊക്കെ വെച്ച് പിന്നെ ഞാൻ അകത്ത് പോയി. കറി വേവോളം ഉറങ്ങാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം കുട്ടികളൊക്കെ ഉറങ്ങി, ഇക്കാണെങ്കിൽ ഇവിടെ ഇല്ലേനും, ഞാനും കുട്ടികളും ഒറ്റക്കുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ ലൈറ്റ് ഓഫാക്കിയിട്ട് പോവാണ് കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്. പക്ഷേ അതിൽ കുറച്ച് എയർ ആവി ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കളയണം. അപ്പോൾ അതിന് മൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ച് കണ്ട് പോയതാണ് കേട്ടോ. പിന്നെ ഞാൻ കുട്ടികളും പർച്ചേസിങ്ങിന് പോയത് എനിക്കും വേണ്ടി സാധനങ്ങൾ വാങ്ങാനാണ്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടതിനെ നമ്മൾ തിരിച്ചെടുക്കാനുള്ള നമ്മളെ മനസ്സിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതിപ്പോൾ എനിക്ക് വന്നിക്കണേ. അപ്പോൾ എനിക്കെൻ്റെ നഷ്ടബോധം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമായിന് നമ്മൾ എത്ര വരെ പഠിച്ചു, പിന്നെ നമ്മുടെ പഠനം മുന്നോട്ട് പോവാൻ ഇനിയിപ്പം കഴിയൂല എന്ന് വന്നൊരു സാഹചര്യത്തിൽ നമ്മൾക്ക് വേണ്ടിയല്ല മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ത്യജിക്കുമല്ലോ. അപ്പം അങ്ങനെ ത്യജിച്ച ഒരു കാര്യം വീണ്ടും വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്, ശ്രമത്തിൻ്റെ തുടക്കമാണ്. അപ്പം ഞാൻ ഈ ഒരു തുടക്കം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ അന്ന് ബാക്കി വെച്ച ആ സ്വപ്നം നിറവേറ്റാൻ വേണ്ടി പോവുന്നുണ്ട്. അപ്പോൾ പോകാനൊരുങ്ങുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നെഗറ്റീവ് ഒരുപാടുണ്ട്, പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് എൻ്റെ മനസ്സിന് അങ്ങനെ ഫിസിക്കലി ചിലപ്പോൾ പ്രായം തോന്നും, പക്ഷേ മെൻ്റലി എനിക്ക് പ്രായം തോന്നണില്ല, എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് എനിക്കിത് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു കാര്യത്തിന് ഇറങ്ങണത്. അപ്പോൾ ഒരുപാട് ആലോചിച്ചു, 2 മാസമൊക്കെ കുത്തിയിരുന്ന് ആലോചിച്ചിട്ടോ. അങ്ങനെ എനിക്ക് ഇതിൽ നിന്ന് പിന്മാറണ്ടെന്ന് തന്നെ തോന്നിയത്. വർഷങ്ങളായിട്ട് എൻ്റെ ഉള്ളിൽ ഉള്ള ഒരാഗ്രഹം ഇനി പിന്നെ നമ്മൾ പോലും ആവശ്യപ്പെടാതെ നമ്മളൊരു കാര്യത്തിന് ഒരാൾ നിർബന്ധിച്ച് നമ്മൾ പറഞ്ഞയച്ചു, പിന്നെ ആ സംഗതി നമുക്ക് നിറവേറ്റാൻ കഴിയാതെ വരുമ്പം അപ്പോഴാണ് നമ്മൾക്ക് കൂടുതലൊരു നഷ്ടബോധത്തിനെ കുറിച്ച് ഒരു ചിന്ത ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഒരു നഷ്ടബോധം ഇനി എൻ്റെ ഒരു 2016 എനിക്ക് സംഭവിച്ചത്. എൻ്റെ പഠനം ഞാൻ കല്യാണത്തോടെ നിർത്തി ഒഴിവാക്കി ഇനി ഉണ്ടാകൂല എന്ന് അങ്ങനെ വിചാരിച്ച ഒരാളേനി. പക്ഷേ ഞാൻ പോലും ആവശ്യപ്പെടാതെ ഇങ്ങോട്ട് ഇജ്ജ് പോയി പഠിച്ചോന്ന് പറഞ്ഞ് വന്ന് പിന്നെ മറ്റാർക്കൊക്കെയോ വേണ്ടി അത് നിർത്തേണ്ടി വന്ന ഒരു സാഹചര്യം ഒരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇതുപോലെ അനുഭവിച്ച ഒരാൾക്കേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ വീണ്ടും ഇപ്പോൾ ഒരു 8 വർഷത്തിന് ശേഷം അതുപോലൊരവസരം കിട്ടിയിരിക്കുകയാണ്. അപ്പം ഞാൻ മിസ്സാക്കണില്ല, ഏതായാലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ എനിക്ക് വാങ്ങിയ ചെരുപ്പൊക്കെ ഞാൻ അവിടുന്ന് ജസ്റ്റ് ഒരു ഇടലിട്ട് നോക്കീനി. പിന്നെ ഇവിടെ വന്നാലിട്ട് നോക്കിയപ്പോഴും കുഴപ്പമില്ല, ലുക്കുണ്ട്. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി ഇതിൻ്റെ ബാക്കി കഥ നാളത്തെ വീഡിയോയിലൂടെ പറയട്ടോ. Okay, bye.